അതുപോലെ തന്നെ സ്മഡ്ജ് ഫ്രീ ആണ് എന്നൊക്കെയാണ് ഇതിൽ. ഇതാണ് കേട്ടോ ഷെയ്ഡ്. എന്നിട്ട് ഏത് ഔട്ട്ഫിറ്റിനും ചേരും. ഇത് സ്മഡ്ജ് ആവും കേട്ടോ ഗൈസ്, കണ്ടോ? ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പം യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിന്റെ D L C D L C zero twenty five എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. അപ്പം ഇതിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇത് ഇത് തീർന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിയതാണ് ഇതെന്ന് പറയുന്നത്. അപ്പം ഇത് തീർന്നിട്ട് ഇന്നലെ ഞാൻ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇത് നെക്സ്റ്റിൽ ഓഫർ ഉണ്ടായിരുന്നു, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നമുക്കിത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്ത് തീർത്ത് കാലിയാക്കിയതാണ് കേട്ടോ. ഇത് ഫുള്ള് ഞാൻ തീർത്ത്, ഇതിലിനി തോണ്ടാൻ മാത്രം അത്ര ഇല്ല കേട്ടോ. ഫുള്ള് ഞാൻ യൂസ് ചെയ്ത് തീർത്തതാണ്. അപ്പം എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് എല്ലാവരും ഇതന്നെ ചൂസ് ചെയ്യുന്നത്, എന്താണ് എല്ലാവർക്കും ഇതിനോട് ഭയങ്കര ഇഷ്ടം? അപ്പം ഇതൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് വാങ്ങുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണവും ദോഷവും എന്തൊക്കെയാണ്, ഇതിൻ്റെ പോരായ്മകൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ നല്ല വശങ്ങൾ എന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇത് എന്താണ് മാറ്റ് ഫിനിഷ് ആണ്, അതുപോലെ തന്നെ ഇത് നോൺ ട്രാൻസ്ഫർ ആണ്, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ തന്നെ സ്മഡ്ജ് ഫ്രീ ആണ് എന്നൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി നോക്കാം, ഇത് വർക്കാണോ അല്ലയോ എന്നൊക്കെ കേട്ടോ. അപ്പം ഇത് നമുക്ക് ആദ്യം പൊട്ടിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
പൂട്ടട്ടെ അമ്മ?
ഇതിൻ്റെ കവർ ചെയ്തതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ്, ഭയങ്കര. ഓക്കെ, ഇങ്ങനെയാണ് പൊട്ടിച്ചത്. ഷോ, ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ഓക്കെ, കുഴപ്പമില്ല. ഷടാ, ഇത് കിട്ടുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
അമ്മ ഇതിങ്ങനെ പൊട്ടിക്കും ഇവിടെ.
ഇതിങ്ങനെ കീറി വെക്കാം. ഓക്കെ, ഇങ്ങനെ കീറിയിട്ടല്ല ഞാൻ പൊട്ടിക്കുന്നത്. ഷോ, ഇതിൽ കൊടുത്തിട്ടുള്ളത് പക്ഷേ ഞാൻ ഈ കവർ എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ചതായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ ഇങ്ങനെ ചറ പറയാന്നാണ് പൊട്ടിച്ചു കൊടുക്കാം. എന്തായാലും നമ്മൾ പൂജയ്ക്കൊന്നും വെക്കുന്നില്ലല്ലോ.
ഉഫ്, ഭയങ്കര
ഉറപ്പാണത്.
ഭയങ്കര ഉറപ്പാണ് ഇത്. ഭയങ്കര ഇതായിട്ടാണ് ഒരു കവറിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പാക്കേജിങ് ഒക്കെ ഭയങ്കര. നിൽക്കുഞ്ഞാ. ആ കിട്ടി കിട്ടി. ഓക്കെ, വിട് വിട് വിട്. ഓക്കെ, കിട്ടി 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 ഗൈസ്, കിട്ടി. ഓ, ഇതിൽ എഴുതിയതൊന്നും വായിക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ. ശേ, ഓക്കെ, കുഴപ്പമില്ല. ഓ, അവസാനം സാധനം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ, ഇതാണ് ലിപ്സ്റ്റിക്ക്. ഇതാണ് വൈറലായി ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണ് ഇത്. D L C zero twenty five. ഇപ്പം തല തിരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ലിപ്സ്റ്റിക്ക്. അപ്പം ഇതിൻ്റെ ഈ ബോ ഇതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഒരു ഒരു ബ്ലൂബെറീൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. ന്യൂഡ് സ്മെല്ല് തന്നെയാണ്, അങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നുമല്ല. എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ചില ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റൂല കേട്ടോ. അപ്പം ഇതിന് അങ്ങനത്തെ ഒന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഞാൻ കംഫർട്ടബിളാണ് കേട്ടോ. ചിലർക്ക് പിടിക്കൂലായിരിക്കും. അപ്പം ഇതാണ് നമ്മളെ ഷെയ്ഡ്. അപ്പം ഞാനൊന്ന് ഇവിടെ സ്മഡ്ജ് ചെയ്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വരച്ച് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇവിടെ വരച്ച് കാണിച്ചു തരാം. ഓ, ഇതാണ് കേട്ടോ ഷെയ്ഡ്. എന്നിട്ട് അതിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് ഒരു ഡാർക്ക് ഒരു ബ്രൗൺ അങ്ങനത്തെ രണ്ടിൻ്റെയും ഒരു ഇടയിലുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടോ, പക്ഷെ നല്ല കളറാണ്. അപ്പം ഇതിന് നമുക്ക് സ്മഡ്ജ് പ്രൂഫാണോ, അതുപോലെ തന്നെ നോൺ ട്രാൻസ്ഫർ ആണോ, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളതും ഇതേ ഷെയ്ഡ് തന്നെയാണ്. അതിന്ന് വാരി തോണ്ടിയിട്ടാണ് ഞാൻ കഴിഞ്ഞ ബോട്ടിലിനെ തീർന്നത് ഞാൻ വാരി ഒപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാദ്യം നമുക്ക് റിമൂവ് ചെയ്ത് കളയാം, എന്നിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമുക്കിത് ഇട്ട് നോക്കാം കേട്ടോ. ലിപ്സിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെ കൂടി മാച്ചായി പോയിക്കോളും. അതുപോലെ തന്നെ ഡസ്കി സ്കിൻ ടോൺ ആയവർക്കും അതുപോലെ തന്നെ ഫെയർ ആയവർക്കും ഒരുപോലെ ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് തോന്നുന്നത് ഭയങ്കര ആൾക്കാർ ഇത് ഭയങ്കരമായിട്ട് വാങ്ങുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഏത് ഇതിലാണെങ്കിലും ചേരും കേട്ടോ. ഡ്രസ്സ് ഇപ്പോൾ ഏതിട്ടിട്ടുണ്ടെങ്കിലും ഏത് ഔട്ട്ഫിറ്റിനും ചേരും. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ഏത് ഇതിന് പാർട്ടീൻ്റെ ഇതിനാണെങ്കിലും ചേരും. നോർമലായിട്ടുള്ള ഡേയ്സ് ആണെങ്കിലും എല്ലാത്തിൻ്റെയും കൂടി മാച്ച് ചെയ്ത് പോകുന്ന ഒരു ഷെയ്ഡാണിത്.
ഓക്കെ, അപ്പം ഞാനിതാ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്രയ്ക്ക് എടുത്തറിയുന്ന കളറൊന്നുമല്ല, നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇനി ഇത് സ്മഡ് പ്രൂഫ് ആണോ നമുക്ക് നോക്കി നോക്കാം, അല്ല ട്രാൻസ്പെറൻ്റ് ആവുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ റെഡി വൺ ടു ത്രീ. അല്ല വേണ്ട, ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇട്ടിട്ടല്ലേ ഉള്ളൂ, അതിന് ശേഷം നോക്കി നോക്കാം. ചിലപ്പോൾ അങ്ങനെ ആയിട്ടില്ലെങ്കിലോ. അപ്പോൾ രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഷെയ്ഡ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്, ഡാസലറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഒരു ലിപ്സ്റ്റിക് പോലും ഞാൻ എന്താ പറയുക സ്ഥിരമായിട്ട് ഒന്നുപോലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഞാൻ ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഇത് ഫുള്ളും തീർത്തത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ വീണ്ടും വാങ്ങിയത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. Okay, ready one two three. എന്തായാലും നോൺ ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് ട്രാൻസ്പെറൻറ്റ് അല്ല, ട്രാൻസ്പെറൻ്റ് ആവുന്നുണ്ട്. അപ്പം അതിൽ കൊടുത്തിട്ടുള്ള തെറ്റാണ്, പക്ഷേ ഫുള്ളൊന്നും പോയിട്ടില്ല, കുറച്ച് മാത്രമേ, അധികമുള്ളത് മാത്രമാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറയുന്നത് അത് സത്യമാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഇട്ടത് നമ്മളെ ചുണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് അറിയേയില്ല. വേറെ പല ലിപ്സ്റ്റിക്കുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുണ്ടിലെ മേളിലെ എന്തോ ഒരു സംഭവം എന്താ പറയുക, വേറെ എന്തോ ഇങ്ങനെ പശ കൊട്ടിച്ച് വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതും ഭയങ്കര മേറ്റായിരിക്കും കേട്ടോ. അപ്പം ഇതെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല, നമ്മൾ ലിപ്സിൽ ഉണ്ട് എന്ന് തന്നെ അറിയുന്നില്ല കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ആ ഇതിപ്പം ട്രാൻസ്പെറൻ്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതും തെറ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഒരു ഹാഫ് ഡേ വരെയൊക്കെ ഇത് നിൽക്കും. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന ആ ടൈമിൽ, പിന്നെ വെള്ളം കുടിക്കുന്ന ആ ടൈമിൽ അതൊക്കെ ഇത് പോകുന്നുണ്ട്. സംഭവം വാട്ടർ റെസിസ്റ്റൻ്റ് ഒന്നല്ല കേട്ടോ. അപ്പം അപ്പോഴും ഇത് പോകുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, സ്മഡ് പ്രൂഫാണ് എന്നാണ് പറയുന്നത്. ഇത് സ്മഡ്ജ് ആവും കേട്ടോ ഗൈസ്. കണ്ടോ കണ്ടോ സ്മഡ്ജ് ആവുന്നുണ്ട്. സ്മഡ്ജ് ഫ്രീ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സ്മഡ്ജ് ആവുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഷെയ്ഡാണ് എനിക്ക് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാ സ്കിൻ ടോണിൻ്റെ കൂടെ ഇത് മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആൾക്കാരിത് കൂടുതലായിട്ട് വാങ്ങുന്നത്, ഇഷ്ടപ്പെടുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അത് ശരിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ് ആയിട്ടാണുള്ളത്. അതും സംഭവം റെഡിയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡിൻ്റെ പെർഫോമൻസ് ഇങ്ങനെയൊക്കെയാണ് ഇത് നമ്മളെ ലിപ്സിൽ ഇട്ടിട്ടുണ്ടെങ്കിലുള്ള എന്താ പറയുക ഇതിൻ്റെ ഒരു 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 ആ ഇതിങ്ങനെയൊക്കെയാണ് സംഭവം നമ്മളെ ലിപ്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. ഞാൻ എല്ലാ ടൈമും എവറി ഡേ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വാങ്ങണോ വാങ്ങണ്ടോ എന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് തീർന്നിട്ടും രണ്ടാമതും ഇത് തന്നെ ചൂസ് ചെയ്ത് ഞാൻ പോയി വാങ്ങിയത് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.